ഇപ്പോ ആരെയും കാണില്ല. ആ, മനസ്സിലായില്ല സായി, കൊഞ്ചോ മനസ്സിലായില്ല. Gabri, I I on the way back from Jupiter. Correct. നമ്മളിപ്പോ ഇതാണിപ്പോ നമുക്ക് വലിയ വേറേതോ ഗ്രഹം മാതിരി ഉണ്ട്. പക്ഷെ അത് പോകെ പോകെ സെറ്റ് ആവും, സെറ്റ് ആകണം അല്ലേ ജീവിതം. Hey hi Shahana, hi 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 എല്ലാവർക്കും ഹായ്, എല്ലാവരും ഹായ് ഹായ് പറയുന്നു. ആർത്തി, கூடி சீக்கிரத்துல எப்பயாச்சும் பிளான் பண்ணி மீட் பண்ணலாம். Hi sweetie. When coming to Kochi? Very soon. അയ്യോ അയ്യോ, പുവർ കണക്ഷൻ. നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടാ ഗൈസ്? നിങ്ങൾ എല്ലാവർക്കും കാണുന്നുണ്ടോ? സോ കൊച്ചി വന്നിട്ട് ഞാൻ പ്ലാനിലുണ്ട്, പെട്ടെന്ന് തന്നെ വരും. പറയാം എപ്പോ വരണോ അപ്പൊ ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയാം. പക്ഷെ പെട്ടെന്ന് തന്നെ വരും കേട്ടാ. Lots of love from Karnataka. Thank you Rachu, thank you. Missing ഞാനും മഴ. അയ്യോ, ഞാൻ ആ വേർഡ് പറഞ്ഞത് വല്ലാതെ എല്ലാവരുമേ വന്നിട്ട് ചില I mean ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Because എനിക്ക് അറിയാണ്ട് പറഞ്ഞു പോയതല്ലേ. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ആ വേർഡിക്കെല്ലാം നിറയെ ട്രോളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ it's okay, very cute ആയിട്ടുണ്ട്, അതുകൊണ്ട് okay. B B six miss ചെയ്യുന്നു. യെസ്, യാ, അത് കുറച്ച് ദിവസം ഉണ്ടാവും മിസ്സിംഗ് ഒക്കെ. റസ്മിൻ ബായ് കാണുന്നുണ്ട്. ഉം ഞാനും മുടിഞ്ഞ ലൈവാണ്. തേർട്ടീൻ കെ അക്ക ഫാൻസ്. എന്റെ പൊന്ന് സായേ, എന്നാച്ച് இந்த முடிഞ്ഞ ഇതെല്ലാം വിടില്ല അല്ല ഈ കാലൻസ്, അതൊക്കെ വീട്ടുക്കുള്ള. എന്നാലും நீங்க ரெண்டு பேரும் എനിക്ക് വെളിയിലും கொஞ்சம் കാലൻസ് நினைக்கிறேன். എവിടെ നമ്മ സിജോ എവിടെ പോയി? കാലൻസ് വരും പറഞ്ഞല്ലോ, ഒരു കാലൻ എത്തി, സിജോ എവിടെ പോയി? അതാണ് യഥാർത്ഥ കാലൻ. എപ്പോഴാ കേരളത്തിൽ ലാൻഡ് ചെയ്യുന്നേ? വിരൈവിൽ കൂടി സീക്രട്ടിൽ ഞാൻ വരുന്നുണ്ട്, പറയാം എപ്പോന്ന്. ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ടോ? ആ തീർച്ചയായിട്ടും, ഇപ്പൊ തന്നെ കഴിഞ്ഞത്. അപ്പോ കുറച്ച് ദിവസം എന്താ മിസ്സിങ് സംഭവം ഉണ്ട് ഉണ്ടാവും. കണ്ണെഴുതിയില്ലേ? ഇല്ല, കണ്ണെഴുതിയില്ല. ലിപ്സ്റ്റിക് മട്ടുതായിട്ടത്, കണ്ണെഴുതിയിട്ടില്ല. ഹായ് അലീനക്ക, hi hi Vidya, hope you good. വേഗം വായോ. തീർച്ചയായിട്ടും രചന, തീർച്ചയായിട്ടും വേഗം വരാം. ഹായ് അനാമിക, ഹായ്. എല്ലാവർക്കും ഹായ് തരാമോ? ഹായ് അനന്തു, நீங்க ரொம்ப பெரிய ஆளு. யாரா அது? Hi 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 Dimple cute, thank you thank you Maya. We miss. ആ ഓക്കെ ശ്രീജുൻ, അതെ ഞാൻ കുറെ കണ്ടായിരുന്നു ശ്രീജുന്റെ വിഷയമും. നന്നായിട്ടുണ്ട്, എഡിറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അർജുൻ ചേട്ടനെ ഇന്നും മീറ്റ് ചെയ്തിട്ടില്ല. എപ്പോ വരും കൊച്ചിയിൽ? കൊച്ചിയിൽ കൂടി സീക്രത്തിൽ വരും, വരുമ്പോ അഗെയിൻ പറയാം.
എന്താ മോളിസി നമ്മളോടൊന്നും പറയാതില്ലേ? മനസ്സിലായില്ല, പറയാതില്ല, എനിക്ക് മനസ്സിലായില്ല. ശ്രീത്തു വരുമ്പോൾ കേരളം കത്തിക്കണം. അടേ വേറെ വേല இல்லையா? ஏதாச்சும் ഒന്ന് அனுப்புறது, എന്തെങ്കിലും ഒന്ന് ലൈവ് വന്നാ അവരെ വെച്ച് செய்யறதுக்கு എന്തെങ്കിലും ഒന്ന് അയച്ചോണ്ടിരിക്കുന്നത് അല്ലേ? ന്യൂ പ്രോജക്ട് എല്ലാം വന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഏന്നാ ഇപ്പതാ അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എല്ലാം നോക്കി കണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറയും. എന്നോട് ഹായ് പറഞ്ഞത്. Hi Athira, hi Ajna, hi Sira, hello, hi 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 hi. ഓടി വാടാ ഇവിടെ അക്ക നമ്മളെ റോസ്റ്റ് ആക്കുന്നു. ആര്? എന്റെ പൊന്ന് സായി, വേണ്ട. ഗബ്രി അക്ക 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 പോ പോ, അവിടെ അടുത്ത നീ കാക്കാവേ പണ്ണ് പോ, എന്റെ അടുത്ത് വരല്ലേ. എന്താ സായി പറയണ? അർജുൻ ചേട്ടനോ? ഡേ അക്ക നമ്മ പയ്യനെ പറഞ്ഞാൽ എന്താ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ഭാഗ്യത്തിന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇല്ലെങ്കിൽ വെച്ചോ, ഏ ഉണ വെച്ച് മക്കിലിച്ചിരുവേ. മമ്മി ഇവിടെ ഉണ്ട്, മാന്യ മമ്മി ഇവിടെ ഉണ്ട്. ഹായ് സിത്തുക്കുട്ടി, we are from Andhra, we were big fans of you both Sreejun. Thank you. Hello അക്ക, പ്ലീസ് നിന്നെ സ്കിപ്പ് ചെയ്യണം. നിന്റെ ചില കമന്റ്സ് ഒക്കെ സ്കിപ്പ് ചെയ്യണം തോന്നി, ഈ സായിയുടെ ഗബ്രിയുടെ ഒക്കെ. അക്ക ഫ്ലെക്സ് ഫ്ലെക്സ് വെക്കണം airport fifty. Gabri hi, Gabri hi Gabri. എന്താ നിങ്ങളൊക്കെ എല്ലാം ഒരു ഗ്രൂപ്പ് ചേർത്തിട്ട് എന്നെ കലായിக்கிறதுக்கு വേണ്ടി എല്ലാം ഒന്നും കൂടി ചേർന്നിട്ട് വന്നിരിക്കുന്നു തോന്നുന്നു. Please call me. Hi Afrin. കുതിര ടങ് ട്വിസ്റ്റർ വൺസ് മോർ. ഓ കുതിര ടങ് അത് ആ അതിരരുത് കുതിര അല്ലേ? അതെ, അത് അതിരരുത് കുതിര, മുതിരരുത് കുതിര, അതിരിലെ മുതിര തിന്നാൻ മുതിരരുത് കുതിര. അവളതാ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അത് വേറെ വരില്ല. Hi Alfiya, hi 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 തരുമ, hi Shaima, hi hi. അക്ക എപ്പടി ഇരിക്ക? അക്ക സൗഖ്യമായിട്ടുണ്ട്. ആ പറഞ്ഞു പറഞ്ഞു, അരുതരുത് പറഞ്ഞു. ഹായ് ഹായ് റസ്മിൻ, സുഖം? How are you Rasmin? Long time no see. അവിടെ ഒന്നുമേ I mean കാണാറില്ല. ഹായ് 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 എല്ലാവർക്കും ഹായ് ഹായ് പറയുമോ? ഹായ് ഐഷ, ഹായ് ഗബ്രി. ഗബ്രിയോട് ഹായ് ഒക്കെ ചോദിക്കുന്നു. പ്ലീസ് ഗബ്രി ഹായ് പറയൂ മക്കൾക്ക്.
ചാറ്റ് ഡാൻസാ? ഞാൻ ആടിയ ഡാൻസ് ഒക്കെ എപ്പിസോഡ് ഉണ്ടാവും. ഇല്ല, ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്ക്, ഞാൻ ആടിയിട്ടുണ്ട് കുറെ ഡാൻസ്, അതൊക്കെ നോക്കിയാ മതി ട്ടാ സായേ. ഹലോ ഗായ്സ്, എന്തെങ്കിലും ചോദ്യം ഉണ്ടായിരുന്നാ ചോദിക്കാം. എന്തെങ്കിലും ചോദ്യം ഉണ്ടായിരുന്നാ ചോദിക്കാം. പുറത്തിറങ്ങിയിട്ട് സ്കീ ഐസ്ക്രീം ഇല്ല, കഴിച്ചിട്ടില്ല. Sorry, no time you know, കഴിച്ചില്ല. ആൻഡ് ഗൈസ്, ഞാൻ നടുവിൽ മലയാളം തമിഴും പേസും, ഏன்னா തമിഴ് മെമ്പേഴ്സും ഉണ്ട് ഇവിടെ, അപ്പോൾ തമിഴിലുമേ. ഹായ് സ്വീറ്റി, കേരളത്തോട്ട് എന്ന് വരും? പെട്ടെന്ന് തന്നെ വരും. ഞാൻ എപ്പോഴെന്നൊക്കെ ഞാൻ പറയാം, പക്ഷെ പെട്ടെന്ന് തന്നെ വരും. ആ റിക്വസ്റ്റ് കൊടുത്തിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു, നോക്കാം. ആരെങ്കിലും റിക്വസ്റ്റ് കൊടുത്താലും ഞാൻ ആഡ് ചെയ്തിട്ട് നമ്മ പേസலாம். എന്താ പറയുന്ന മക്കളെ? നിങ്ങൾ റിക്വസ്റ്റ് കൊടുക്കൂ, ഞാൻ എന്തെങ്കിലും റാൻഡമായിട്ട് ഞാൻ ഇടാം. റാൻഡമായിട്ട് ഞാൻ അവർക്ക് കൊടുക്കും. പക്ഷെ നിങ്ങൾ ഓപ്പൺ ചെയ്യണം കേട്ടാ, നിങ്ങൾ ഓപ്പൺ ചെയ്യാണ്ടിരിക്കാൻ പാടില്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. നിങ്ങൾ കൊടുക്കുന്ന റിക്വസ്റ്റ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ഞാൻ പെട്ടെന്ന് തന്നെ ആർക്കെങ്കിലും കൊടുക്കും. നോക്കട്ടെ ആർക്ക് വരാം. Are you single? Of course I'm single. Soundarya, hi Soundarya. നോക്കട്ടെ. ഓ റേർ. അതെ അതെ അതെ, റിലേഷൻഷിപ്പ് വിത്ത് ബിഗ് ബോസാ? പോടാ ഡേ. ആക്ച്വലി ബിഗ് ബോസ് ഞാൻ தான். எப்படி ரிலேஷன்ஷிப் எல்லாம் இல்ல, பிக் பாஸே நான் தான்.
Hi guys.
Hello,
Hello. Bluetooth connect.
only two minutes, only two minutes with Resmin.
Anna two minutes.
ആമാ, പിന്നെ എല്ലാവരോടും സംസാരിക്കണം എനിക്ക്.
Guys,
Two minutes.
ഇതൊക്കെ എപ്പോ വരും നീ കൊച്ചിയിലേക്ക്? എല്ലാരും ചോദിക്കുന്നുണ്ട്.
ആ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയാം. ഞാൻ പെട്ടെന്ന് തന്നെ വരാൻ പ്ലാൻ ഉണ്ട്, സോ തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യും.
ഇന്ന് അപ്സരയുടെ ബർത്ത്ഡേ.
അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വിളിച്ചായിരുന്നോ?
ഹാപ്പി ബർത്ത്ഡേ അപ്സര ചേച്ചി. ഇവിടെ വിഷ് ചെയ്യാം. ഹാപ്പി ബർത്ത്ഡേ അപ്സര ചേച്ചി.
ഹാപ്പി ബർത്ത്ഡേ അപ്സര. എടാ, താൻ മേക്കപ്പ് ഒന്നും ചെയ്യാത്തെ?
ഇല്ല, ചെയ്തില്ല.
അക്ക എന്നാ വിശേഷം ചൊല്ല്.
என்ன விசேஷம் சொல்ல, ஒரு இப்போ மீ டைം ആണ്, கொஞ்சம் அப்படியே மைண்ட் ரிலாக்ஸ் ചെയ്തോണ്ടിരിക്കണു.
യെസ്, അത് ശരിക്കും എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ കൊറേ ഹായ് സായി ബ്രോ.
ഓ, മുടിഞ്ഞ മുടി മുടിഞ്ഞ ഫാൻസുള്ള ലൈവിലൊക്കെ നമ്മള് കേറുവോടെ?
മുടിഞ്ഞു.
നമ്മളെ കേറ്റുവോ?
അയ്യോ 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 അയ്യോ, ഓവറായിട്ട് വേണ്ടട്ടോ വേണ്ടട്ടോ.
എന്ത് ചെയ്യാനാ, നമ്മള് നമ്മള് പാവങ്ങള്,
അല്ല
പാവങ്ങൾ ആരാ
എന്ത് ചെയ്യും?
സായി, ഞാന്
പാവം?
ഏ
നല്ല ആലോചിക്ക്.
ഏ, സായി ഞാൻ പറയുമായിരുന്നു, ഇപ്പൊ ശ്രീതു പറഞ്ഞു മീ ടൈം ആണ് ഇപ്പൊ ശ്രീതുവിന്റേന്ന്.
ആ ആ
അപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ പല കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ട് എന്താ കാണാത്തെ, പുറത്ത് എന്താ കാണാത്തെ. അപ്പൊ എല്ലാവരും എല്ലാവരോടും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് എടാ, അതല്ല ശ്രീതു
നിങ്ങളെല്ലാരും കേരളത്തിലുണ്ട്, ഞാൻ ചെന്നൈയല്ലേ. വിടാൻ പറ്റില്ല മോനെ, ഒന്നും ഇറക്കി വിടാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല മോനെ.
അതെ,
ശ്രീതു അവിടെ മഴ
ഞങ്ങൾ ഞങ്ങൾ ഇറക്കി
എവിടെ
തോറുന്നുണ്ടോ?
വിടും.
എല്ലാരും സുഖമാണോ?
ഞങ്ങൾക്ക് ഭയങ്കര സുഖമാണ്.
ഭയങ്കര
ഞങ്ങള് ശ്രീതു ഇല്ലാത്തൊരു ജീവിതം ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞാനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ രാവിലെ എണീച്ചിട്ട് എന്നും സ്നേഹനോട് ചോദിക്കും, അനക്ക് ലേശം ക്യൂട്ട്നെസ് വാരി വെതറിക്കൂടെ സ്നേഹ ആ, like
അതാ
സായി
എന്നും ആ വീട്ടില് ക്യൂട്ട്നെസ്.
നിങ്ങൾ വിചാരിച്ചുല്ലേ, അതുകൊണ്ടാ ഞാൻ ലൈവ് ഇട്ടത്.
മോനെ, സായി മോനെ,
ഇന്ന് കാ- ഇന്ന് ലൈവ് വരണം എന്ന് തോന്നി തോന്നുന്നു എനിക്ക്.
ഏ ഇല്ല, സ്നേഹ ചോദിക്കില്ലേ?
സായി വിചാരിച്ചു, ഞാൻ വന്നു.
ചോദിക്കില്ലേ? സംശയമുണ്ടോ? ബാ പറയ് പറയ് പറയ്.
എവിടെ സ്നേഹ?
എന്നും ശ്രീതുവിനെ മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ
എവിടെ? സ്നേഹ ചേച്ചി ഹായ്
ഹലോ, ഹായ്.
പറയാറ്.
ഹായ് ഹായ് ചേച്ചി.
എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാ
ആ. ഏ ഗബ്- ഗബ്രി ഗബ്
എന്നാ?
ഗബ്രി ലൈവിൽ കയറിയിട്ടുണ്ട്, ലൈവിലുണ്ട്. ഗബ്രി ഉണ്ട്, സിജോ ഉണ്ട് അല്ലേ?
പക്ഷെ അവര് ഫോക്കസ് കൊടുത്തോണ്ട്.
മാൻ. എടാ
ഗബ്രി മോൻ.
എടാ എടാ വെക്ക്. ഏ, മറ്റേ അണക്ക് കിട്ടിയില്ലടാ ഗൂഗിൾ പേയിൽ പൈസ കിട്ടിയില്ലേ ശ്രീതുവിന്റെ ഫ്ലെക്സ് വെക്കാൻ?
പിന്നെ
ആ, എല്ലാവർക്കും കിട്ടിയില്ലേ? അത് നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, ലൈവ് എന്റെയാണ്. ഇതെന്തോ വീഡിയോ കോൾ വീഡിയോ ചാറ്റ് പോലെ ഉണ്ട് പെട്ടെന്ന് കാണാൻ, ഈ നാലായിട്ട് വന്നിട്ട്.
അല്ല, അത് അതും
ഹായ്
ഹലോ ഗബ്രി, സുഖം?
ശരിയാ.
ഹായ് അക്ക അക്ക ബൈ.
എടാ എടാ അക്ക ഫാൻസിനെ കൊണ്ട് തള്ളി.
ഓവർ നടിപ്പ് വേണ്ട. നിങ്ങളുടെ നടിപ്പൊക്കെ ബിഗ് ബോസിൽ ഓൾറെഡി ആൾക്കാർക്ക് എനിക്ക് കേട്ടോണ്ടേ ഇരിക്കണം എന്ന് തോന്നുന്നു.
ത- ഏ, സിജോ.
മക്കളെല്ലാം കേക്കട്ടെ. ഇതാ വന്നു.
ഓ മോനെ,
എടാ
ഓ
ദേ ദേ വന്നു, ദേ വന്നു.
ഇവിടെ ഇവിടെ ഭയങ്കര ബ്ലോക്ക്.
എടാ കാട്ടിടിയില് വെള്ളം കോരി
ബ്ലോക്കിലാണോ?
ലുലു മാളിന്റെ ലുലു മാളിന്റെ ഫ്രണ്ടിൽ ഭയങ്കര ബ്ലോക്ക്.
ഒഴിക്കുന്നു.
അത് മറ്റേ ശ്രീതുവിന്റെ ഫ്ലെക്സ് കാണാൻ വന്ന ആൾക്കാർ മൊത്തം.
ഇത് കണ്ടാ? ഫ്ലിക്സ് കണ്ടാ?
എടാ
ആ ഞാൻ
എങ്ങനെയുണ്ട്?
എടാ മറ്റേ
അവര് ശ്രീതുവിനെ ശ്രീതുവിന്റെ ഫ്ലെക്സ് കാണാൻ വന്ന ആൾക്കാരാ. ആ ഫ്ലെക്സ് കാണാൻ വന്ന ആൾക്കാരെ കൊണ്ട് എന്താടാ
ഫോറമാളിലെ ത്രീ ഡി സ്ക്രീനിലാണെന്ന് പറഞ്ഞു. ഫോറമാളിലെ ത്രീ ഡി സ്ക്രീനിൽ ശ്രീതു ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഇങ്ങനെ.
അതും കണ്ട സായി.
നമ്മുടെ ലുലു മാളിന്റെ ഫ്രണ്ടില് ശ്രീതുവിന്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
എന്റെ പൊന്നെ, എന്നെ എന്നെ തവിര എല്ലാരും കണ്ടു തോന്നുന്നു.
ആ ആ ഇത് കാണിച്ചു തരാം.
ശ്ശേ.
ശ്രീതുവിന്റെ ഫ്ലെക്സ് വെച്ചിട്ട് മുടിഞ്ഞ ആളുകളുണ്ട്. കട്ട ബ്ലോക്ക്.
ഓ,
അയ്യോ.
ഞാൻ എന്താ ബ്ലോക്കാ?
നല്ല ബ്ലോക്ക് ഉണ്ടല്ലേ?
ഞാനിപ്പോ ചോദിച്ചു, അണ്ണ എന്താ ബ്ലോക്ക് എന്താന്ന് ചോദിച്ചപ്പോ അവര് പറയുന്നത് ശ്രീതുവിന്റെ ഫ്ലെക്സ് കാണാൻ വേണ്ടിയിട്ട് ആന്ധ്രാപ്രദേശിൽ
ശ്രീതു ദർശനം, ശ്രീതു ദർശനം.
ആ, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു
ആന്ധ്രാപ്രദേശിൽ നിന്നും കാശ്മീരിൽ നിന്നും ആൾക്കാർ വന്നു.
ശ്രീ എടാ ശ്രീതു ദർശനം.
ആന്ധ്ര. ഫാൻസ് ഫ്രം ആന്ധ്രാന്ന്.
നിനക്ക് വായി- നിനക്ക് വായിക്കാൻ മലയാളം വായിക്കാൻ അറിയത്തില്ല. പിന്നെ നീ മെസ്സേജ് ഒന്നും കാര്യം പറഞ്ഞിട്ടുണ്ട് നിനക്ക്.
ഇംഗ്ലീഷിൽ വന്നോ? അടേ സിജോ,
ഏഹ്
സിജോ സിജോ ശ്രീതു
ഇംഗ്ലീഷിൽ വന്നോ?
അവർക്ക് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ അറിയത്തില്ല. ചുമ്മാ തള്ളല്ല വേണ്ട.
ശ്രീ
നീ തമിഴ്നാട്ടിൽ കിടന്ന് തള്ളിയിട്ട് ഇവിടെ കിടന്ന്.
ഓ കഴുത കണ്ടോണ്ടിരിക്കുന്ന. ലൈവ് സേവ് ചെയ്താ വേണമെങ്കിൽ പോയി നോക്ക്.
ഞാൻ കാര്യം ചെയ്യാം, ഞങ്ങളെ ഞങ്ങളുടെ വണ്ടി വണ്ടി ഓഫ് ആക്കട്ടെ, ഞങ്ങൾ വണ്ടി ഓഫ് ആക്കാം.
എടാ എടാ ശ്രീതു
നീ തള്ളി തള്ളി വണ്ടി തന്നെ പൊക്കോളൂല്ലോ. നീ ഞങ്ങൾ വണ്ടി ഓടിക്കുന്നില്ല.
വണ്ടിയല്ല, നീ നിന്റെ വായ ഓഫാക്ക്. ഓക്കാന്ന് കൊത്ത കൊത്ത കൊത്തന്ന് പേസിന്റെ
ഓ ത- ഓ തഗ് കിട്ടി.
ശ്രീതു അണ്ണാ അണ്ണാ ശ്രീതു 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 അണ്ണാ ഓടി വാ, ശ്രീതു ശ്രീതു
അണ്ണാ ശ്രീതുവിനെ കാണിച്ചു കൊടുക്ക, ശ്രീതുവിനെ കാണിച്ചു കൊടുക്കാണല്ലേ.
വെട്ടുവണ്ടാ.
മതിയടാ.
ഒരു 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 ശ്രീതു നിനക്കൊരു ഉമ്മ, ശ്രീതുവിന് ഉമ്മ,
ബംഗാൾ ഫാൻസ് ഫ്രം ബംഗാൾ.
ആ,
ശ്രീതുവിന് ഉമ്മ.
don't worry, don't worry.
എടാ ഉമ്മ
എടുത്ത് വെച്ചോ, നോക്കണ സമയത്ത് തന്നോ.
നീ എവിടാ?
കൊടുത്ത്
പാവാണ്.
വീട്ടില് വീട്ടില്
ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്താണ്
നിങ്ങളെ ഇറങ്ങണ്ടേ?
വീട്ടില്.
പന്ത്രണ്ടാമത്തെ വീക്കും ചാടിപ്പോയത്.
നമുക്ക് ശ്രീതുവിനെ ഒരു കാര്യം ചെയ്യാം. ഇത് ശ്രീതുവിന്റെ ലൈവ് അല്ലേ? ഒരു ടാസ്ക് വെച്ചിട്ട് നമുക്ക് ശ്രീതുവിനെ എവിക്ട് ചെയ്യാം.
ആ. ഓ, ഇപ്പോ
നമുക്ക് ഒരു മലയാളം വായിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ.
സോറി, അതെല്ലാം ബിഗ് ബോസ്. എവിടെയാണ്?
സായി എപ്പോ ഇറങ്ങും?
ഞാൻ പിറങ്ങടാ, എനിക്ക് ഒന്നര മണിക്കൂർ വരെ.
നീയോ?
എവിടെ എവിടെ?
തൃശ്ശൂർ തൃശ്ശൂർ.
ഓ ഓ നൈസ്.
യാ, അവിടെ എത്തിയിട്ട് വീഡിയോ കോൾ ചെയ്യും.
ഞാൻ അതൊരു ഉണ്ടാവോന്ന് അറിയില്ല, നോക്കട്ടെ.
ഓക്കെ.
ഓ, വീഡിയോ കോൾ ചെയ്യാം.
ആ, വീഡിയോ കോൾ.
ഓക്കെ, അപ്പോ ഗൈസ് ബൈ, have fun. എല്ലാരും കാണുന്നില്ല. ഓക്കെ ബൈ. ഞാൻ മറ്റു വിദേശം വിട്ട് വിദേശത്തിലിരിക്കുന്നു.
വിദേശോ?
മീൻസ് ഞാൻ പറയും നാട് വിട്ട് നാട് വിട്ടിരിക്കുന്നു. അതങ്ങനെ പറയുന്നത്.
ആ,
ചെന്നൈ ചെന്നൈ ചെന്നൈ.
ചെന്നു ചെന്നു.
ചെന്നൈയിലോ? കേരളത്തിൽ വരുന്നില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്, കൊച്ചിക്ക് വരുന്നുണ്ട്.
ഉം.
ഇവിടെ നിന്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് കൊച്ചിയില്, കാണിക്കട്ടെ?
വേണ്ട വേണ്ട, it's okay. ഞാൻ വന്നിട്ട് കാണാം.
ഞങ്ങൾ സീരിയസ്ലി സീരിയസ്ലി റെസ്ലിംഗ് നീ കണ്ടിരുന്നോ?
കാണിക്കണ്ട കാണിക്കണ്ട, ഞാൻ വന്നിട്ട്
സീരിയസ്ലി ഉണ്ടോ മോനെ?
ഇല്ല, ഞാൻ
കാണാം.
ഇത് മനസ്സാ കർമ്മ ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ
ഞാൻ വന്നിട്ട് കാണാം. അയ്യോ, നിന്റെ എക്സ്പ്രസ് എക്സ്പ്രഷന്റെ അറിയുന്നത്. ഞാൻ വന്നിട്ട് കാണാം. വേണ്ട, നീ കാണിക്കേ വേണ്ട.
ആ ഞാനിപ്പോ കാ- നിക്ക് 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 നിക്ക്.
It's okay സിജോ, വേണ്ട, മതി മതി, വേണ്ട.
ലുലുവിന്റെ ഫ്രണ്ടില് ഞാൻ കാണിച്ചു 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 തരാം. ഉണ്ട് ഉണ്ടാ ഉണ്ടാ മോനെ, ഉണ്ട് ഉണ്ട്.
ഞാൻ വന്നിട്ട് കാണാം സിജോ. ഞാൻ വരാൻ പോണു ഇപ്പൊ, കുറച്ച് ദിവസത്തിൽ ഞാൻ വരും. സോ പ്ലീസ്
ഏ, ദേ, ദേ, ശ്രീതൊക്ക ഫ്ലെക്സ്. ഏ ശ്രീതൊക്ക.
വെട്ടുവതാ.
എടാ, നീ സീരിയസ് ആയിട്ട് പറയോ?
ചുമ്മാ പറയല്ലേ, അവൻ ചുമ്മാ കളിയാക്കി.
ചുമ്മാ നിന്നെ റോസ്റ്റ് ചെയ്യണം.
കണ്ടോ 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 ലാലേട്ടൻ ലാലേട്ടന്റെ ലാലേട്ടന്റെ അവിടെ
തെങ്ങാണ് അവിടെ തെങ്ങ്.
അല്ല,
ദേ ഇല്ല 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 ശ്രീ നോക്ക ശ്രീ നോക്ക ചുവപ്പ് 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 കണ്ടോ
ഏയ് വെട്ട
വേണ്ട, പോടാ.
കണ്ടോ കണ്ടോ.
പോലെടാ അവന്റെ,
ഇതോ മതിയടാ, പാവം.
ഏ
വെട്ട പോലെടാ അവന്റെ.
ഒറ്റയ്ക്ക് പാവം.
സീരിയസ് ആയിട്ട് പറഞ്ഞായിരുന്നു.
മതി മതി, കമ്മിയാക്കിക്കോ.
ഞങ്ങൾ പോവാ.
ഓക്കെ
ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഓക്കെ.
okay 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 Sijo, bye bye.
അവിടെ വന്നിട്ട് കാണാം.
ആ, ഞാൻ വിളിക്കുന്നു.
നമുക്ക് അവിടെ വന്നിട്ട് കാണാം. ഇവിടെ വരാം, ഇവിടെ വരാം. ഇവിടെ വിളിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
Okay, yeah, actually അതാണ് ഉண்മ.
okay.
എന്നെ ഒന്നും പറഞ്ഞില്ല.
ആ, അതെ അതെ. ലൈവ് ലൊക്കേഷൻ ഇട്ടു. ആ, ഇട്ടു.
Okay done.
Okay guys, bye, have fun.
Okay bye bye. ഞങ്ങൾ പോവാ. നീ ലൈവിൽ പൊളിച്ചോ.
Okay bye.
okay.
Sreethu, അപ്പൊ ശരി, ബൈ. നീ ലൈവ് ഞങ്ങൾ കാണണ്ടോ, ഇറങ്ങാൻ നിൽക്കാം, ബൈ.
ഓക്കെ. Okay okay okay.
ചേച്ചി വീട്ടിൽ ഇതെങ്ങനെ കട്ട് ചെയ്യും?
Bye. ഓ, എല്ലാവരും ലെഫ്റ്റായി മക്കളെ, വെരി സോറി, കമന്റ്സ് ഒന്നും വായിക്കാൻ പറ്റിയില്ല. ഉം, ഉം. പിന്നെ പറയൂ, വിശേഷങ്ങൾ പറയൂ. നിങ്ങള് ബിഗ് ബോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയൂ. കുറച്ചു നേരത്തിൽ ഞാനും പോവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അതുവരെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയൂ. Hi Sakiya, love you too. Hello, hi Alf, hi. Hello guys, എന്തെങ്കിലുമൊക്കെ പറയൂ. ലൈവ് വന്ന ഇത് വീഡിയോ എല്ലായിടത്തും സംസാരിച്ചെന്നാലേ അങ്ങനെ പോയി. പിന്നെ എന്തൊക്കെയുണ്ട്? കൊറേ കൊറേ എഡിറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ ഹാപ്പി ആ എഡിറ്റ്സ് ഒക്കെ നോക്കി. എന്റെ ലൈക്ക് പേഴ്സണൽ എന്റെ ശ്രീതു എഡിറ്റ്സും ശരി, പിന്നെ ശ്രീജുൻ, പിന്നെ ശ്രീജോ, കൊറേ എഡിറ്റ്സ് ഉണ്ട് കേട്ടാ. എല്ലാവരുടെ എഡിറ്റ്സ് ഉണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ടുണ്ട്, വളരെ ഹാപ്പി ആയിട്ടുണ്ട്. പ്ലസ് നിറയെ പേര് വന്നിട്ട് പോസിറ്റീവായിട്ട് എനിക്ക് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വെരി ഹാപ്പി പോസിറ്റീവ് reviews ഒക്കെ വന്നതില്. ഉള്ളിൽ പോയി സ്റ്റാർട്ടിങ്ങിൽ നിന്ന് കടൈസി വരയ്ക്കോ ലൈക്ക് ഒരേ മാതിരി, അതാണ് എന്റെ ക്യാരക്ടർ. സോ അതാണ് ഞാൻ അവിടെ കാണിച്ചിരിക്കുന്നത് എന്റെ character. So I am happy. കുറെ പേര് എന്ത് പറഞ്ഞിട്ടും ഞാൻ അതിനു വേണ്ടി ഒന്നും മാറാണ്ട് അതേപോലെ ഞാൻ മുന്നോട്ട് പോയത്. I am happy and നിങ്ങളും എല്ലാവരും ഹാപ്പി. ലൈക്ക് വെരി ജെന്യൂൻ ആയിട്ട് ഒരു നല്ല മനുഷ്യയായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതെല്ലാം കേൾക്കാൻ വളരെ സന്തോഷമായി. നല്ല കുട്ടിയായിട്ട് പോയിട്ട് വന്നു. സോ ഹലോ പറയൂ. ഹായ് കാത്രിൻ, ഹായ്. കോം വേണ്ട, ഹായ്. ഓക്കെ റസ്മൻ, അവിടെ എത്തിയിട്ട് കോൾ ചെയ്യൂ. ഡൺ. സോ ബിഗ് ബോസിന്റെ എക്സ്പീരിയൻസ് പറയണമെങ്കിൽ ഇന്റർവ്യൂ, അയ്യോ ഈ കോംബോ എന്ന് പറയുമ്പോ അതാണ് എനിക്ക് അറിയുന്നില്ല. എനിക്ക് അത് ഉള്ളിലും എനിക്ക് ഗാണ്ടായിരുന്നു ആ വേർഡ് കേൾക്കുമ്പോൾ. Because അത് എനിക്കറിയില്ല എന്തുകൊണ്ട് ഗാണ്ടാണെന്നൊന്നും അറിയില്ല. ഈ അർജുന്റെ കൂടെ ഉള്ളത് ഒരു കോംബോ ആണ്, അതിന്റെ വേണമുട്ടി ചെയ്യുന്നു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല. അത് ഇവൻച്വലി ലൈക്ക് ഒരു ഫ്രണ്ട്സ് ആയി, ഇപ്പയും ഗുഡ് ഫ്രണ്ട്സ്. അപ്പൊ അതിങ്ങനെ മുന്നോട്ട് പോകണം ഞാനും വിചാരിക്കുന്നു. പക്ഷെ എല്ലാരും വന്നിട്ട് അത് വേറെ രീതിയിലൊക്കെ പറയണ്ടു, അതൊക്കെ ഇല്ല. സോ.
അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. പിന്നെ കുറെ സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എഡിറ്റ്സിലും ശരി, ആ, ആ, വേറെ ഫാൻസിന്റെ കൂടെ എല്ലാ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ വേണ വേണ്ട, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കൂ. ഒരു പ്രോബ്ലംസ് ഒന്നും ഓരോരുത്തരും ഇടാണ്ട് ഫൈറ്റ് ഒക്കെ ചെയ്യാണ്ട് എല്ലാരും ഈക്വൽ ആയിട്ട് ട്രീറ്റ് ചെയ്യൂ എല്ലാരെയും. അതും എനിക്ക് പറയാനുണ്ടായിരുന്നു. ലൈക്ക് ശ്രീക്കൽ ശ്രീജുൻ ആ ഒരു സംഭവം. സോ ഈക്വൽ ആയിട്ട് ഇരിക്കൂ, ഫൈറ്റ് ഒന്നും ചെയ്യാണ്ട്. Yes, hi hi Jasmil, hi. ഞാൻ ബിഗ് ബോസ് ഇത് കാണിക്കൊന്നുമില്ല, ബട്ട് ശ്രീതു ഉള്ളത് കൊണ്ട് ഞാൻ കാണും. Thank you, thank you Moto holic soul, thank you. അക്ക പറ, ഹാപ്പി ആണോ? ഹാപ്പി ആണ് തേജ തക്കുടു, ഹാപ്പിയാ? യാ, I am happy. കുറച്ച് സാഡ് ആയിരുന്നു, but I am happy right now. I thought Sreethu win ചെയ്യുമ്പോൾ ഓഫ് വാ വിചാരിച്ചില്ലേ വിചാരിച്ചില്ല. അത് മതി ശ്രീവിദ്യ, അത് മതി. ഹായ് ഫ്രം വല്യമ്മൻ വല്യച്ച. Hi. Genuine friendship you have in Bigg Boss? Yes, of course. ഞാനത് ബിഗ് ബോസ് ബിഗ് ബോസിലെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവിടെ ഒരു ലൈക്ക് ജെന്യൂൻലി ഫ്രണ്ടായ വ്യക്തി വന്നിട്ട് അർജുൻ എന്നാണെന്ന്. So yes, genuine friendship. Tamil ഫാൻസും ഇവിടെ ഉണ്ട്. യെസ്, கண்டிப்பா. ஆனா எனக்கு வர்ற கமெண்ட்ஸ் எல்லாமே வந்துட்டு மலையாளத்துல இருக்கிறதுனால நான் மலையாளத்துல ரிப்ளை ரிப்ளை செஞ்சுட்டு இருக்கேன். நீங்க தமிழ்ல பேசினா கண்டிப்பா நானும் தமிழ்ல பேசுவேன். ബിഗ് ബോസിൽ വന്നത് കൊണ്ട് നന്നായി മനസ്സിലാക്കാൻ പറ്റി. Such a good person, love you. ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരുമോ? തീർച്ചയായിട്ടും ഞാൻ ലൈവ് വരാം. ആഹ് എനിക്ക് ഇഷ്ടമാണ് ലൈക്ക് ഇന്ററാക്ട് ചെയ്യുന്നത്, നിങ്ങൾ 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 വിചാരിക്കുന്നത് പറയുന്നത്, നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന ആ ഒരു വിഷയം എനിക്ക് ഇഷ്ടമാണ്. സോ തീർച്ചയായിട്ടും എന്നാൽ മുടിഞ്ഞാലൊക്കെ ഞാൻ ലൈവ് വരാൻ ശ്രമിക്കാം. പിന്നെന്താ പിന്നെന്താ എല്ലാവരും ഹായ് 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 ഹായ്. ചായ കുടിച്ചോ? ഇല്ല, കുടിച്ചില്ല അക്ഷയ, ഇനിമേൽ ദാ ലൈവ് മുടിഞ്ഞു കുടിക്കും. ഹായ് ആദൂസ്, ഹായ് പറ ഹായ്. അയ്യോ, കോപം ഇഷ്ടമല്ലാതെ കോപം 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 അടിപൊളി. Okay, thank you Faisal. Hi Aleena, hi Sneha, എല്ലാവർക്കും ഒരു വലിയ hi. Zeda, do you have boyfriend? No, I am single. അയ്യോ, മലയാളത്തിൽ എന്തോ ടൈപ്പ് ചെയ്തിരിക്കുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. My comment എന്താ വാ എന്തോ എഴുതിയിട്ടുണ്ട്. ഹായ് തരുമ. Hi Soumya, hi hi Rafeena, hi hi Sreethu അക്ക ഷക്കീര, ഹായ്. അർജുൻ കുറച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? യാ, ജെന്യുവൻ ഒരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ്. പിന്നെ entertainer, fun fun mode, fun ആണ്, വളരെ ഫണ്ണുള്ള ഒരു പേഴ്സൺ ആണ് അർജുൻ. വേറെ രണ്ട് വാർത്ത ചോദിച്ചു, ഞാൻ ഇത്ര വാർത്ത പറഞ്ഞു.
ശരിക്കും സിസ്റ്ററിന്റെ ഹോം പ്ലേസ് ചെന്നൈയാണ്. മൊത്തഹോളിക് Chennai. Hello, hi hi Sreethu Parameswaran, Greeshma Sreethu, hi hi, എല്ലാവർക്കും hi. Your Malayalam improved a lot, nice to hear it. Thank you Gopika. ഞാനും അത് വിചാരിക്കുന്നുണ്ട് എന്റെ മലയാളം കുറച്ച് ഇംപ്രൂവ് ആയിട്ടുണ്ടെന്ന്. I mean മുന്നെക്കാട്ടി ഇംപ്രൂവ് ആയിട്ടുണ്ടെന്ന്. And I am happy about it. അക്ക സാഡ് ആവാൻ കാരണം എന്തായിരുന്നു? അങ്ങനെയൊന്നുമില്ലല്ലോ, സാഡ് ഒന്നുമില്ല, നോ സാഡ്. എനിക്ക് എവിക്ട് ആയത് എനിക്ക് കുറച്ച് വർത്തമായിരുന്നു. Because ഞാൻ വിചാരിക്കാത്ത കാര്യമാണ് മിഡ് വീക്ക് എവിക്ഷൻ. പെട്ടെന്ന് തന്നെ അത് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലെ പറഞ്ഞു, പെട്ടെന്ന് ഞാൻ പോയി. പിന്നെ അത് അങ്ങനെ ആയത് എനിക്കത് ഇത്തിരി ലൈക്ക് കുറച്ച് ഫീലിംഗ് ഉണ്ടായിരുന്നു. എന്നാ ടോപ്പ് ഫൈവ് വരയ്ക്ക് വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് നടന്നില്ല. അപ്പൊ അതുമേ കൊഞ്ചം കഷ്ടമായി. But it's still it's fine, okay, everything happens for a reason അല്ലേ. അപ്പൊ അങ്ങനെ നടന്നു. Hi hi hi. Arjun add ചെയ്യുന്നു പറയുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അർജുൻ ഓൺലൈനിൽ ഇല്ല. സോ I guess പറ്റില്ല. Wish to see you in big screen soon. Thank you Athira, thank you. തീർച്ചയായിട്ടും വരും. ഹായ് ദേവിക, റൊമ്പ ബ്യൂട്ടിഫുൾ. Thank you. Aleena Peter ക്യാരക്ടറിൽ ഫാൻ ആകുന്ന ബിഗ് ബോസിൽ വന്നപ്പോൾ പിന്നെ കട്ട ഫാനാണ്. Thank you, thank you Aparna, thank you very much. അർജുനായിട്ട് friendship മാത്രമേ, യാ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ഹായ് ഹായ് ഹൃദയ, എല്ലാവർക്കും hi. Will you continue friendship with Arjun? Of course, തീർച്ചയായിട്ടും. അരുതരുത് കുതിരെ, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു സ്റ്റാർട്ടിങ്. അതുകൊണ്ട് അതിപ്പോ വേണ്ട. ചായ കുടിച്ചു? ഇല്ല ഇല്ല, ഇനിമേൽ പുറമേയുണ്ട് ശ്രീധ നഹി ചേച്ചി പിന്നെ hi. How's life going? Currently നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഉം, ഇനി മുന്നോട്ട് മുന്നോട്ടും നന്നായിട്ട് പോവും. ചേച്ചി, you are not reading my message, sorry San. ഇപ്പൊ ഞാൻ കണ്ടു. ആ നല്ല മലയാളം സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതെ. ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ടോ? യാ, അത് ഉണ്ട്, കുറച്ച് ദിവസം ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും. So that's okay. മുന്നക്കാട്ടി reminds മുന്നക്കാട്ടി reminds me something. മനസ്സിലായില്ല മനസ്സിലായില്ല മനസ്സിലായില്ല, sorry. Are you in home? Yes, I mean home. Sreethu, please speak in that other funny voice. അഭിഷേകെ കൊഞ്ചം കോൾഡായി തോന്നുന്നു എന്തോ. പ്ലീസ് എന്ത് പറയാൻ?
ഹായ് അഭിഷേക്, സൗഖ്യമാ അഭിഷേക്? എന്ത് ചെയ്യുന്നു അഭിഷേക്? എന്നാ വാ. ആ, അഭിഷേക് ഇവിടെയാണോ ഇല്ല I mean Abhishek കേരളത്തിലാണോ ഇല്ല ചെന്നൈയിലാണോ? എവിടെയാണെന്ന് കുറച്ച് പറയാമോ?
അത്രേ ഉള്ളൂ.
ഓക്കെ, എല്ലാവരും hi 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 മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും എഡിറ്റ് ഞാൻ കണ്ടു കേട്ടാ. I mean എല്ലാവരും മീൻസ് ഞാൻ ക- കണ്ടിട്ടുണ്ട് എഡിറ്റ്സ് ഒക്കെ എല്ലാം കണ്ടിട്ടുണ്ട്. എഡിറ്റ് കേറി കണ്ടതൊന്നുമല്ല, ബട്ട് ഞാൻ എഡിറ്റ് കുറെ കണ്ടു. ഒ- നല്ല ലൈക്ക് ഫണ്ണായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ എഡിറ്റ്സ് ഒക്കെ. എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ ചെയ്തിരിക്കണല്ലോ, അതിനൊക്കെ വളരെ വളരെ നന്ദി. സോങ് പാടുമ്പോ അയ്യോ കൊഞ്ചം കഷ്ടം, ഇപ്പൊ വേണ്ട, പിന്നെ നെക്സ്റ്റ് ലൈവില് ഞാൻ ചെയ്യാം. വേറെ ഹസ്കി, ഓ ജിമ്മിക്കുട്ട, ജിമ്മിക്കുട്ട ഉണ്ട്, ജിമ്മിക്കുട്ട ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. Hi goods, hi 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 hi, എല്ലാവർക്കും ഹായ്, കൊറേ ഹായ്. തലൈവി ശ്രീത്വക്ക വാഗ, thank you thank you. Vandana Sreekumar, sorry ഇട്ടാ ഞാൻ ഇപ്പോൾ മെസ്സേജ് കണ്ടത്. സോ യെസ്, ഈ എല്ലാവരുമേ ഹായ് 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 மட்டும் കൂടുതലുണ്ട്. എന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാതെ ഒരു പക്ഷെ കമ്മിയായിട്ടുണ്ട്. അപ്പോ may be next time again ലൈവിൽ തിരിച്ചും കാണാം. ക്യൂട്ട് വോയിസ് ശ്രീതു ഇപ്പൊ പൂനെയാണ്, next week back to Kerala. Super Abhishek. അപ്പോ ചിലപ്പോ ഉണ്ടായിരുന്നാ നമ്മൾ കാണാം. അപ്പോ എല്ലാവർക്കും thank you so much guys. ഇപ്പൊ കുറച്ചു നേരത്തേക്ക് தான் ഞാൻ ആ, വന്നതിനും കുറച്ചു നേരം കുറെ പേര് ആൾക്കാർ വന്ന് കുറെ കമന്റ്സും കുറെ ഹാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എല്ലാവർക്കും വളരെ നന്ദി, നന്ദി മാത്രം. വെരി ഗ്രേറ്റ്ഫുൾ ആണ് സത്യം പറഞ്ഞ. അപ്പൊ നിങ്ങൾ റിക്വസ്റ്റ് കുറെ അയച്ചുകൊണ്ടിരിക്കുന്നു. When are you coming to Cochin? കൂടിയ സീക്രത്തിൽ വരും, ഞാൻ പറയാം. തീർച്ചയായിട്ടും ഞാൻ വരുമ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇടും. സോ ഇടാണ്ടൊന്നും ഉണ്ടാവില്ല, ഇൻസ്റ്റാഗ്രാമിൽ തീർച്ചയായിട്ടും ഞാൻ ഇടും ഞാൻ വരുമ്പോൾ. സോ യെസ് ഗൈസ്, അപ്പോ ടൈമായി. ഇനി അപ്പോ ഇന്നൊരു ലൈവ് ഞാൻ തീർച്ചയായിട്ടും ലൈവ് വരും കേട്ടാ. ലൈവ് ഞാൻ ആയോ ലൈവ് ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും ലൈവ് നെക്സ്റ്റ് ലൈവ് ഞാൻ വരാം. അതുവരയ്ക്കും ടാറ്റ ഗൈസ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ജോളി ആയിട്ട് ഇരിക്കൂ. ആ, ആ, എന്തൊക്കെയെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നോ അതൊക്കെ വന്നിട്ട് പോവും. അത് ഏതുമേ പെർമനന്റ് അല്ല, it's temporary. So അത് വിചാരിച്ചിട്ട് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. സോ ഹാപ്പി ആയിട്ടിരിക്കൂ. ടൈം വളരെ വിലപ്പെട്ടതാണ്. അപ്പോ.